ഗുണ്ടവിനു.
ഞാൻ കുറെ ചിരിച്ചു. ഞാൻ സെൽഫ് ട്രോളിന്റെ ആളാ. ഞാൻ വല്ല വള്ളിയൊക്കെ പിടിക്കണോ? സം മിസ്കമ്മ്യൂണിക്കേഷൻ that ഞാൻ മലയാളം ചെയ്യുന്നില്ല. എനിക്ക് എന്നെ ഒരുപാട് വേണ്ടപ്പെട്ട ആൾക്കാർ എന്നെ ഒരുപാട് കളിയൊക്കെ ചിലപ്പോൾ എനിക്ക് വിഷമമായിരിക്കും.
വിഷമാവും.
പരിചയമില്ലാത്ത ആളുകൾ ഞാൻ എന്താ പറയാ, ഞാൻ ആ ഓക്കെ ശരി ആയിക്കോട്ടെ.
ആഹാ.
This is yours truly Anna Ben.
ഒരു ട്രോൾ ഉണ്ടായിരുന്ന സമയം ഉണ്ടായിരുന്നു, ഗുണ്ടവിനു ട്രോളായി മാറിയ സമയം ഉണ്ടായിരുന്നു.
ആ ആ
ട്രോളുകൾ ചിലപ്പോൾ നമ്മളെ ചിരിപ്പിക്കും, ചിലപ്പോൾ നമുക്ക് ഭയങ്കര വിഷമമുണ്ടാവും. പക്ഷെ ഈ ഒരു ട്രോളിനെ എങ്ങനെയാണ് അന്ന കണ്ടിട്ടുണ്ടായിരുന്നത്?
ഞാൻ കുറെ ചിരിച്ചു, സത്യമായിട്ട് ഞാൻ കുറച്ച്. ഞാൻ സെൽഫ് ട്രോളിന്റെ ആളാ. ഞാൻ എൻ്റെ അപ്പയും അമ്മയും എൻ്റെ അനിയത്തിയും എൻ്റെ ഫ്രണ്ട്സൊക്കെയാണ് എനിക്ക് ഈ ട്രോൾ ആദ്യം അയച്ചു തരുന്നത്.
ആഹാ.
അവരിത് കണ്ട് അപ്പം എനിക്ക് അയച്ചു തരും. അപ്പൊ എന്നെ കളിയാക്കി കിട്ടുന്ന അവസരം ഒന്നും പാഴാക്കാറില്ല.
ആഹാ.
അപ്പൊ എനിക്കത് ഞാൻ ഭയങ്കര യൂസ്ഡ് ആണ്.
ആഹാ.
അപ്പൊ ഇപ്പൊ ഈ ചില സിനിമകളൊക്കെ ചെയ്ത് കഴിയുമ്പോ തന്നെ ഞാൻ തന്നെ പോയിട്ട് ട്രോളും. ഞാൻ പറഞ്ഞു ഞാൻ ഇങ്ങനെ സ്ഥാനം വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു.
സാധനമുണ്ട്.
അപ്പൊ എനിക്കത് ഭയങ്കര ഫണ്ണായിട്ട് തോന്നിയിട്ടുള്ളൂ.
ആഹാ.
അതിപ്പം എന്താ പറയാ, ചിലപ്പോ അത് വിചാരിച്ച പോലെ വർക്കൗട്ട് ആവാത്തോണ്ടായിരിക്കും അങ്ങനെ.
ഈ എല്ലാ വിമർശനങ്ങളും ഇതുപോലെ പോസിറ്റീവായിട്ടാണോ എടുക്കാറുള്ളത്?
I mean എല്ലാ വിമർശനങ്ങളും ചിലതൊക്കെ ഈ ട്രോൾസ് ഒക്കെ എന്ന് പറഞ്ഞാൽ it's fun.
ഉം.
അതൊരു കോമഡി ആയിട്ട് ഇപ്പൊ നമ്മള് അത് ചില ഈ എന്താ വീഡിയോസിലൊക്കെ ഇങ്ങനെ മീംസ് ഒക്കെ വരുമല്ലേ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
പക്ഷെ അത് എന്തെങ്കിലുമൊക്കെ രീതിയിൽ നമ്മളുടെ പരിപാടി ആളുകളുടെ അടുത്ത് എത്തുന്നുണ്ടെന്നുള്ളതാണ്.
ഉം.
That's fun, അത് നല്ലതാണ്.
ആഹാ. ആഹാ.
ബോഡി ഷേമിങ് എനിക്ക് ഞാനെന്ന് വെച്ചാൽ ഞാൻ ചില സമയത്തൊന്നും ആ സൈഡിലേക്ക് നോക്കാറില്ല, തോന്നുന്നു ഇല്ല.
അതിനെപ്പറ്റി ചിന്തിക്കാറേ ഇല്ല.
ഇപ്പൊ ചില ഇതിലൊക്കെ വണ്ണം വെച്ചിട്ടുണ്ട് അല്ലെങ്കിൽ വണ്ണം കുറഞ്ഞിട്ടുണ്ട്, എന്ത് ഇങ്ങനെ ഇരിക്കണം അങ്ങനെ ഇരിക്കണം എന്നൊക്കെ പറയാറുണ്ട്. ഞാൻ മൈൻഡ് ചെയ്യാറൊന്നുമില്ല.
അന്നയായിട്ട് ഈ സിനിമയിൽ വന്നതിന് ശേഷം മാറിയ ക്യാരക്ടറാണോ? മുമ്പും അന്ന ഇതുപോലെ തന്നെ ആയിരുന്നോ?
എന്നെ എനിക്കറിയില്ല, എന്നെ അങ്ങനെ കളിയാക്കുമ്പോ എനിക്കങ്ങനെ depends on who is teasing me. ഇപ്പൊ എനിക്ക് എന്നെ ഒരുപാട് വേണ്ടപ്പെട്ട ആൾക്കാർ എന്നെ ഒരുപാട് കളിയാക്കിയാൽ ചിലപ്പോൾ എനിക്ക് വിഷമമായിരിക്കും.
വിഷമാവും ഒബ്വിയസ്ലി.
പക്ഷെ എനിക്ക് ഒരു പരിചയമില്ലാത്ത ആളുകൾ എന്നെ പറ്റി പറയുമ്പം ഞാൻ എന്താ പറയാ, ഞാൻ ആ ഓക്കെ ശരി ആയിക്കോട്ടെ എന്നേ പറയത്തുള്ളൂ.
ആഹാ. ആ.
എനിക്കൊന്നാമത് അവരറിയില്ല, അവർക്ക് എന്നെ അറിയില്ല. അപ്പൊ പിന്നെ അവര് പറയുന്നത് അവരുടെ ഒരു ധാരണയിൽ വെച്ചിട്ടാ പറയണത്.
ഉം.
പിന്നെ കുറെയൊക്കെ കോമഡി ആയിട്ട് ലൈറ്റായിട്ട് എടുക്കാറുള്ളൂ.
എടുക്കാറുള്ളൂ.
പിന്നെ എൻ്റെ മുഖത്ത് നോക്കി അങ്ങനെ ഒരുപാട് പേര് പറഞ്ഞിട്ടില്ല.
പറയുന്നില്ലല്ലോ. ഉം.
ചിലപ്പോ അത് പറഞ്ഞാൽ ചിലപ്പോ എനിക്കറിയില്ല വിഷമാവായിരിക്കും. പക്ഷെ അങ്ങനെ പിന്നെ ഈ വണ്ണം വെക്കുക വണ്ണം കുറയാന്നൊക്കെ പറഞ്ഞാൽ അത് ഒരെണ്ണം ജോലിയുടെ ഭാഗമാണ്. ചില സിനിമയ്ക്ക് വണ്ണം വെക്കേണ്ടി വരും, ചിലതിന് വണ്ണം വെക്കണ്ടെന്ന് വരും.
അതെ.
അതൊക്കെ it's human nature. നമ്മൾ ചില സമയത്ത് ഇപ്പൊ പ്രായമായി കഴിയുമ്പോൾ കുറച്ച് വണ്ണമൊക്കെ വെക്കും.
അതെ.
അതൊന്നും ഇപ്പൊ മൈൻഡ് ചെയ്യാതിരിക്കാനാ നല്ലത്.
അതെ.
അതൊക്കെ വെച്ച് പോയി കഴിഞ്ഞാൽ ചിലപ്പം ശരിയാവില്ല.
ഓക്കെ. വീട്ടിൽ തന്നെയല്ലേ ഏറ്റവും വലിയ ക്രിട്ടിക് ഉള്ളത്? അനിയത്തി ഭയങ്കര വലിയ ക്രിട്ടിക്കാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പം ഈ ട്രോൾസ് ഒക്കെ വരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ സെലിബ്രേറ്റ് ചെയ്യുന്ന അനിയത്തി തന്നെയാണോ?
അവള് എന്നെ കളിയാക്കണ വളരെ കുറവാ. പക്ഷെ അവള് ഇങ്ങനെ ഇപ്പൊ സിനിമകളിൽ ചില ക്യാരക്ടറൊക്കെ അവൾക്ക് വർക്ക് ആയില്ലെങ്കിൽ അവൾ പറയും, ഓ അത് വേണ്ടായിരുന്നു, അത് പാളിപ്പോയിട്ടോ, അത് ശരിയായില്ല എന്നൊക്കെ പറയും.
ആഹാ.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ എന്നെ ഗ്രൗണ്ട് ചെയ്യാൻ എനിക്ക് എൻ്റെ വീട്ടിലും എൻ്റെ ഫ്രണ്ട്സും ഉണ്ട്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സൊക്കെ എന്നെ ശരിക്കും കളിയാക്കും.
ഉം.
അവരൊക്കെ ഇങ്ങനെ ഇത് എന്താ കാണിച്ചു വെച്ചേക്കുന്നത്, ഇതൊക്കെ ഇത് അപ്പൊ അവര് പറയും ഈ ക്യാരക്ടർക്ക് വല്ല വള്ളിയൊക്കെ പിടിക്കണോ എന്നൊക്കെ ഇങ്ങനെയൊക്കെ ചോദിക്കും.
പിന്നെ സൈബർ ലോകത്ത്.
അപ്പൊ ഞാൻ ചിലപ്പോ ചിലതിലൊക്കെ ഞാൻ ആക്ഷൻ ചെയ്യാൻ പോകുന്ന, നീ ആക്ഷൻ ചെയ്യാൻ പോവാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. സോ അവരെന്നെ ഗ്രൗണ്ട് ചെയ്യണോണ്ട് എനിക്ക് പിന്നെ വേറെ എങ്ങും അധികം കേൾക്കാറില്ല.
സിനിമ കേട്ട് വളർന്നൊരു വീട്ടില് സിനിമേനോട് എപ്പോഴും ഒരു നോയായിരുന്നു അന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഞാൻ കേട്ടിട്ടുണ്ട് ലാൽ ജോസ് സാറാണ് ആദ്യമായിട്ട് സിനിമയ്ക്ക് വേണ്ടിയിട്ട് സമീപിക്കുന്നത്.
വിളിച്ചത്.
പക്ഷെ അന്നൊരു നോയാണ് പറഞ്ഞത്. പക്ഷെ പിന്നീട് സിനിമയുടെ ഭാഗമായി. അപ്പൊ എപ്പോഴാണ് സിനിമ തന്നെയാണ് ഇനി മുമ്പോട്ട് എന്ന് തീരുമാനിച്ചിട്ടുണ്ടാവുക?
ശരിക്കും പറഞ്ഞാൽ കുമ്പളങ്ങി ചെയ്ത് കഴിയുന്നവരെ എനിക്ക് സിനിമയാണ് ഇനി മുന്നോട്ടെന്നുള്ളൊരു ധാരണ വന്നിട്ടുണ്ടായിരുന്നില്ല. ലാൽ ജോസ് അങ്കിൾ എന്നെ വിളിക്കുമ്പോൾ ഞാൻ സ്കൂളിൽ പഠിക്കുക. ആ സമയത്ത് എനിക്ക് സ്റ്റേജ് ഫിയർ അല്ല, എനിക്ക് ഇതെന്താ പരിപാടി, ഇതെനിക്ക് ചെയ്യാൻ പറ്റും എന്ന് ഞാനിത് ഷൂട്ട്സൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഞാൻ കാണുന്നതൊക്കെ വലിയ വലിയ ആർട്ടിസ്റ്റൊക്കെ പെർഫോം ചെയ്യുന്നതാണ്.
അറിയില്ല.
അപ്പം അവരുടെ ആ ഒരു ഇത് കാണുമ്പോൾ ഞാൻ ആ സ്പേസിൽ എങ്ങനെ ഞാൻ അത് ഫിറ്റ് ആവുമെന്ന് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ലാലു അങ്കിൾ എന്നെ വിളിക്കാൻ കാരണം പപ്പയുടെ മോളാണ്, അങ്ങനെ ഒരു രീതിയിൽ എന്നെ വിളിക്കുന്നത്.
അതെ
So it's a big pressure, it's a big, എന്താ പറയുക, ഒരു വലിയൊരു ഭാരം എടുത്ത് വെക്കുന്ന പോലെ എനിക്ക് തോന്നുന്നത്. കാരണം I have to prove a point, I have to, എനിക്ക് കിട്ടിയൊരു ഓപ്പർച്യൂണിറ്റി ഞാൻ നന്നായിട്ടല്ല ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് പിന്നെ അത് ഭയങ്കര വിഷമമാണ്.
അതെ
അപ്പൊ ഞാനിങ്ങനെ എന്നോടിങ്ങനെ വന്ന് ചോദിച്ചു, ഞാനില്ല എനിക്കറിയില്ല എന്ന് പറഞ്ഞ് ഞാൻ പോയെ. പിന്നെ എനിക്കിങ്ങനെ 2-3 അവസരത്തിൽ ഇങ്ങനെ സിനിമയുടെ കാര്യങ്ങൾ വന്നപ്പോഴേക്കും ഞാൻ okay maybe I should try it on my own. അപ്പൊ പിന്നെ ചെയ്തത് ശരിയായില്ലെങ്കിലും പിന്നെ it's my responsibility, വേറെ ആരും എന്നെ ഏറ്റെടുത്ത് ചെയ്യുന്നതല്ലല്ലോ.
ചെയ്യില്ല.
അപ്പൊ ഞാൻ പിന്നെ അതാണ് കോളേജൊക്കെ കഴിഞ്ഞ് ജോലിയൊക്കെ ഒരു പോയിന്റ് വരെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ ഓക്കെ മേ ബി വേണമെങ്കിൽ ഞാൻ ഓഡിഷൻ ചെയ്ത് നോക്കാം. കാരണം എനിക്ക് ഇഷ്ടമായിരുന്നു. ഇഷ്ടമെന്ന് വെച്ചാൽ ആക്ടിങ്, അങ്ങനെ തിയേറ്റർ, സ്റ്റേജ് അതൊക്കെ എൻജോയ് ചെയ്യുന്ന ആളാണ്. സ്കൂളും കോളേജിലൊക്കെ കുറേ സ്റ്റേജിലൊക്കെ പെർഫോം ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ എനിക്ക് ഇഷ്ടമായിരുന്നു. പക്ഷെ സിനിമ എന്നുള്ളൊരു സാധനം എനിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു കോൺഫിഡൻസ് വന്നത് കുമ്പളങ്ങി കഴിഞ്ഞിട്ടാണ്. കുമ്പളങ്ങിയുടെ ഷൂട്ട് സമയത്താണ് ഇപ്പൊ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയാണ് എന്ന് അവർ പറയുമ്പം okay maybe I can do something എന്നുള്ളൊരു സാധനം വന്നു. കുമ്പളങ്ങിയുടെ ഫസ്റ്റ് ഷോട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ എനിക്ക് അത്രയും ഞാൻ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഷോട്ട് കഴിഞ്ഞപ്പോൾ I was like okay I need to do this more, എനിക്കിത് അത്ര സന്തോഷം തരുന്നൊരു കാര്യമാണ്. അപ്പൊ എന്തായാലും എങ്ങനെയെങ്കിലുമൊക്കെ ഇത് ഞാൻ പഠിച്ചെടുത്ത് ഇമ്പ്രൂവ് ചെയ്ത് ചെയ്യണം എന്നൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. സോ അത് കഴിഞ്ഞോടെയാണ് പിന്നെ ഡിസൈഡ് ചെയ്തത്.
ആ ഒരു ഫസ്റ്റ് നേരത്തെ പറഞ്ഞല്ലോ ഒരു ഭാരമാണ് അച്ഛൻ്റെ പേര് കളയരുത് എന്നുള്ളൊരു സംഭവം നമുക്ക് ഉണ്ട്. പ്ലസ് ഫസ്റ്റ് ഫിലിം കഴിഞ്ഞു, അത് ഏറ്റെടുത്തു. പക്ഷേ എങ്കിലും നെക്സ്റ്റ് സിനിമ വരുമ്പം അതിനേക്കാളും ബെറ്റർ ആയിട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷെ അന്നയുടെ കരിയർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു 2000 ഇപ്പം എനിക്ക് തോന്നുന്നു 19 ഇപ്പം ഇത്രയും വർഷങ്ങൾക്കിടയിൽ ചെയ്ത പടങ്ങൾ 10ഓ 12ഓ ആയിരിക്കാം, അത്രയും പടങ്ങൾ ചെയ്തിട്ടുള്ളൂ.
19.
പക്ഷേ ഈ വാരി വലിച്ച് പടങ്ങൾ ചെയ്യുന്നില്ല, സെലക്റ്റീവായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിൽ ശ്രദ്ധിച്ചുകൊണ്ട് അങ്ങനെ വരുന്ന തീരുമാനമാണോ അതോ വരുന്ന കഥാപാത്രങ്ങൾ അങ്ങനെയായിരുന്നു?
സെലക്റ്റീവ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഥ കേൾക്കുക, ഞാൻ എല്ലാ കഥയും കേൾക്കാറുണ്ട്. ഇപ്പൊ എൻ്റെ അടുത്ത് ഫോണിൽ വിളിച്ചിട്ട് ഇങ്ങനൊരു കഥ പറയാണ്ടെന്ന് പറഞ്ഞിടത്തൊക്കെ ഞാൻ കഥ കേൾക്കാറുണ്ട്. അങ്ങനെ കേൾക്കാതിരുന്നിട്ടൊന്നുമില്ല. സെലക്റ്റീവ് എന്ന് വെച്ചാൽ എനിക്കൊരു ലിമിറ്റേഷൻ ഉണ്ട്, എനിക്കൊരു പരിധി കഴിഞ്ഞ് സെലക്റ്റീവ് ആകാൻ പറ്റില്ല, അപ്പൊ എനിക്ക് ജോലി ഉണ്ടാവില്ല.
<laughs>
ഞാനിപ്പം ലാസ്റ്റ് 1 ഇയർ ആയിട്ട് ഞാൻ 5 സെന്റ് സെലീനയാണ് ലാസ്റ്റ് ചെയ്ത മലയാളം. അത് ഷൂട്ട് കഴിഞ്ഞിട്ടിപ്പോൾ ഒരു കൊല്ലമായി. ആ ഒരു കൊല്ലത്തിനിടെ ഞാൻ സിനിമകളെ ചെയ്തിട്ടില്ല. Not that I am being selective, എനിക്ക് സിനിമകൾ വന്നിട്ടില്ല. ഇപ്പൊ തമിഴാണെങ്കിലും മലയാളമാണെങ്കിലും ഞാൻ ചെയ്തത് ഒരു കൊല്ലം മുന്നെയാണ്. പക്ഷെ there some miscommunication that ഞാൻ മലയാളം ചെയ്യുന്നില്ല, തമിഴും ഹിന്ദിയും തെലുങ്കൊക്കെ മാത്രമേ ചെയ്യുന്നുള്ളൂ. പക്ഷെ അങ്ങനെയൊന്നുമില്ല, ഞാൻ കഥ എൻ്റെ അടുത്ത് വന്നിട്ടില്ല. ഞാൻ എല്ലാ കഥയും കേൾക്കാറുണ്ട്. പിന്നെ ചില കഥ കേൾക്കുമ്പോൾ എനിക്കറിയാം ഇത് എന്നെ കൊണ്ട് പറ്റില്ല എന്നുള്ളത്. അപ്പം ഞാൻ അവരോട് പറയും ഇത് എനിക്ക് വർക്ക് ആവുമെന്ന് തോന്നണില്ല. ചില കഥ ചിലപ്പോൾ എനിക്ക് കഥയെ വർക്കൗട്ട് ആവണ്ടാവില്ല, ഞാൻ ചെയ്ത കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും, സിമിലർ ക്യാരക്ടർ ആയിരിക്കും, അല്ലെങ്കിൽ ഞാൻ ഇനി ചെയ്യാൻ വെച്ചിരിക്കുന്ന ഓൾറെഡി പൈപ്പ് ലൈനിലുള്ള ചില കാര്യങ്ങളുടെ സിമിലർ ആയിട്ടുള്ളതായിരിക്കും. അങ്ങനത്തെ റീസൺസ് കൊണ്ടാണ് ചെയ്യാണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു ഭയങ്കര സെലക്റ്റീവായിട്ട് ഒന്നുമില്ല. ഇനീഷ്യലി വന്ന സിനിമകളിലൊക്കെ നല്ല പ്രാധാന്യമുള്ള ക്യാരക്ടേഴ്സാണ് എനിക്ക് കിട്ടിയത്.
പക്ഷെ അത് ഭയങ്കര ഭാഗ്യമല്ലേ ഫസ്റ്റിലെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതങ്ങനെ കിട്ടണമെന്ന് യാതൊരു ഇതുമില്ല, ഉറപ്പില്ല. പക്ഷെ എനിക്ക് വന്നത് അങ്ങനെയാണ്. അത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു, so when people see like similar ആയിട്ടൊരു മൂന്നെണ്ണം വരുമ്പോൾ ഓ ഈ കുട്ടി ഇങ്ങനത്തെ പടങ്ങളെ ചെയ്യുള്ളായിരിക്കും. കാരണം പിന്നെ എനിക്ക് എൻ്റെ സൈഡിലേക്ക് വരുന്നതെല്ലാം ഇങ്ങനത്തെ പടങ്ങളാണ്. അപ്പൊ എനിക്ക് പിന്നെ എനിക്കിഷ്ടമാണ് ഓബ്വിയസ്ലി നമുക്ക് ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ നമ്മൾ ആ സിനിമ എടുക്കുള്ളൂ.
അതെ.
അപ്പൊ അത് അങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷെ എനിക്ക് എല്ലാ തരം സിനിമകളും ചെയ്യാൻ ഇഷ്ടമാണ്. എനിക്ക് ഒരു റോം കോം ചെയ്യാൻ ഇഷ്ടമാണ്, ഒരുപാട് കാസ്റ്റിംഗ് ഉള്ള നല്ല കോമ്പിനേഷൻസ് ചെയ്യാൻ ഇഷ്ടമാണ്. എല്ലാ ടൈപ്പ് ഇപ്പൊ ചെറുതാണെങ്കിലും ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ it's fun. You don't have to be the main lead of the film, you don't have to be the protagonist of the film. അതിലെന്തെങ്കിലും നല്ലൊരു പരിപാടി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചെയ്യാന്നുള്ളതാണ്. അതിപ്പോ കോമ്പിനേഷൻ ആയാലും ഇപ്പൊ ഒരു ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടർ എന്നുള്ള ഒരു സ്പേസിലായാലും എനിക്കിഷ്ടമാണ്. പിന്നെന്ന് വെച്ചാൽ കഥ കേൾക്കുമ്പോൾ you need to relate to that person. ഇപ്പൊ നമ്മൾ കഥ കേൾക്കുമ്പോൾ എൻ്റെ ക്യാരക്ടർ ഒന്നും ഇല്ലാന്ന് എനിക്ക് തോന്നുകയാണെങ്കിൽ പിന്നെ ഞാനത് എനിക്ക് അതിലൊരു എക്സൈറ്റ്മെന്റ് ഇല്ല. പിന്നെ അത് പക്ഷെ ഇനിയിപ്പോ എക്സൈറ്റ് ചെയ്യിക്കാനുള്ള എന്തെങ്കിലും കാരണങ്ങൾ അതിലുണ്ടെങ്കിൽ ആ സിനിമ ചെയ്യും എന്നുള്ളൂ.
ഇതുവരെ ചെയ്ത ക്യാരക്ടറിൽ അങ്ങനെ അന്നേനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന കഥാപാത്രം ഏതായിരിക്കാം?
എനിക്ക് ബേബി മോളാണ് എൻ്റെ എപ്പോഴും, കാരണം that is for lot of reasons it's very special. അപ്പം അത് ഇപ്പോഴും ഇപ്പം ഞാൻ ഓരോ പുതിയ സ്പേസിലേക്കും പോകുമ്പോൾ തെലുങ്കിൽ പോയാലും തമിഴ് ആദ്യമായിട്ട് ചെയ്താലും ആൾക്കാർ ആദ്യം പറയണ ഓ ബേബി മോളാണ് ഇപ്പം ഈ കയറയായിട്ട് മാറിയിരിക്കുന്നത്, അല്ലെങ്കിൽ ബേബി മോളാണ് ഇപ്പോൾ മീനയായിട്ട് തമിഴ് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞത്. So Baby Mol is always remembered. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഒരുപാട് സ്നേഹം തന്ന ഒരു സിനിമയാണത്.
കഥാപാത്രമാണ്.
പിന്നെ എനിക്ക് തമിഴിലെ Meena is very special.
First debut ആണ്.
ആക്ച്വലി എനിക്ക് തോന്നുന്നു എൻ്റെ എല്ലാ ഡെബ്യൂ എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്. കാരണം കുമ്പളങ്ങിയിലെ Baby, Kaira for Telugu and Meena for Tamil, ഇത് മൂന്നും എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്. കാരണം ഒരു ഇൻഡസ്ട്രിയിലേക്ക് നമ്മൾ എൻട്രി ചെയ്യുമ്പം ഇപ്പൊ ഇതിനു മുന്നേ തമിഴും തെലുങ്കും കഥകളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടെങ്കിലും കുറെ കാരണങ്ങൾ കൊണ്ട് കുറേ ഒന്നും വർക്കൗട്ട് ആയിട്ടില്ല. ചിലതൊക്കെ ഞാൻ ചെയ്യണമെന്ന് വെച്ചിട്ട് പോലും വർക്കൗട്ട് ആയിട്ടില്ല. പക്ഷെ വർക്കൗട്ട് ആവുന്ന പടങ്ങൾ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള സാധനങ്ങളാണ് എനിക്ക് വന്നിരിക്കുന്നത് ഫോർച്ചുനേറ്റ്ലി. അപ്പൊ അതുകൊണ്ട് അത് മൂന്നും എനിക്ക് ഭയങ്കര സ്പെഷ്യൽ.
ഈ തമിഴിലെ ഈ പറഞ്ഞ ഡെബ്യൂ മൂവി ഒരുപാട് ശ്രദ്ധ നേടിയിട്ടുണ്ട്. റിലീസിനെത്തുന്നതിന് മുമ്പ് തന്നെ ഇന്റർനാഷണൽ ഫെസ്റ്റിവലിലൊക്കെ മികച്ച ചിത്രത്തിലായിട്ട് പോയിട്ടുണ്ട്.
അതെ,
അപ്പം ആ ഒരു ഫിലിമിന്റെ ഒരു ഭാഗമായത്?
കൊട്ടക്കാളി ഇതിൽ നിന്നും സ്റ്റാർക്ക് ഓപ്പോസിറ്റാണ്. വളരെ ഇന്റിമേറ്റ് പ്രൊഡക്ഷൻ ആൻഡ് സെറ്റ്. നമ്മളൊരു 30-40 പേര് എല്ലാവരും കൂടി കൂടിയാലേ ഉള്ളൂ ആ പടത്തിന്.
ആകെ.
ആകെ അത്ര പേരുള്ളൂ. പിന്നെ വളരെ റൂട്ടഡ് ആയിട്ടുള്ള മധുരയിലുള്ള വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു സിനിമയാണ് കൊട്ടക്കാളി. വിനോദ് രാജാണ് അതിൻ്റെ ഡയറക്ടർ. പുള്ളി ഇതിനു മുന്നേ പെബിൾസ് എന്ന് പറഞ്ഞ സിനിമ ചെയ്തിരിക്കുന്നത്.
അതെ.
He's a brilliant director. പ്രത്യേക ടൈപ്പ് ഒരു ഫിലിം മേക്കിങ്ങിന്റെ അപ്രോച്ചുള്ള ഒരു ഡയറക്ടറാണ്. അപ്പൊ ഈ കഥ എൻ്റെ അടുത്തും ഇതുപോലെ പുള്ളി മധുരയിൽ നിന്ന് എൻ്റെ അടുത്ത് വന്നത് ഈ കഥ പറയാനായിട്ട്. ആ സമയത്ത് ഈ പടത്തിൽ കാസ്റ്റ് ചെയ്തിട്ടില്ല, പ്രൊഡക്ഷൻ ഇല്ല, ഒന്നുമില്ല. കഥ മാത്രമായിട്ട് എൻ്റെ അടുത്ത് വന്നത്. കഥ കേട്ടപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരു സോഷ്യോ പൊളിറ്റിക്കൽ സബ്ജക്ട് സംസാരിക്കുന്ന ഒരു ട്രാവൽ സിനിമയാണ്. അതും മധുരയായിട്ട് വളരെ റൂട്ടഡ് ആയിട്ടുള്ള ഒരു കഥയാണ്. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു എനിക്ക്. കാരണം ആദ്യമായിട്ട് ചെയ്യുമ്പോൾ എനിക്ക് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടായിരുന്നു. സോ പക്ഷെ ഞാനും ഇതുപോലെ ഒരു ഫീമെയിൽ സെൻട്രിക് പടം വേണം എന്ന് പറഞ്ഞ് തിരഞ്ഞെടുത്തതേ അല്ല. എനിക്ക് വന്ന കഥ എനിക്ക് അത്ര ഇഷ്ടമായിരുന്നു. ഒരു എന്താ ഒരു ഫാമിലി ഒരു പെൺകുട്ടീനെ ബാധ ഒഴിപ്പിക്കാൻ കൊണ്ടുപോകുന്നതാണ് കഥ. സോ അങ്ങനെ കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ഓക്കെ ഇത് നല്ല രസമുള്ള സാധനമാണല്ലോ, ഇതുവരെ കേട്ടിട്ടില്ല, അങ്ങനെ വന്ന ത്രെഡാണ്.
വീണു പോകും.
So not that it's because she is the lead എന്നുള്ളതല്ല, ഇതിന്റെ ത്രെഡ് ഭയങ്കര രസമായിരുന്നു.
ആഹാ.
അപ്പൊ അത് കേട്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ ചെയ്യാന്ന് വെച്ച് കഥ കേട്ട് കഴിഞ്ഞപ്പം എന്നെ ആദ്യം വിളിച്ചത് ഗീതു ചേച്ചിയാ, ഗീതു മോഹൻദാസാ വിളിച്ചത്.
ഉണ്ട്.
ഗീതു ചേച്ചി എന്നോട് പറഞ്ഞായിരുന്നു, ചെറിയ പടാന്ന് വെച്ചത് ചെയ്യാതിരിക്കരുത്, നിനക്ക് എന്തായാലും ഇത് ഇഷ്ടാവും, നല്ലൊരു സിനിമയായിരിക്കും എന്ന് എന്നോട് അന്ന്. ഞാൻ പറഞ്ഞു ഞാൻ ഓൾറെഡി യെസ് പറഞ്ഞു, എനിക്കത് ചെയ്യണം എന്ന് തന്നെ താല്പര്യമുള്ള പടാന്ന് പറഞ്ഞിട്ട് ഞാൻ ചെയ്തു. As I hoped and even beyond that it is come out to be a really nice film. നമ്മൾ ബെർലിനാലെല്ലാം അതിൻ്റെ പ്രീമിയർ ഉണ്ടായിരുന്നു.
പ്രീമിയർ ഉണ്ടായിരുന്നു
പ്രീമിയറിന് നമുക്ക് 5 ഷോ ഉണ്ടായാലും 5 ഷോയും ഹൗസ്ഫുൾ ആയിരുന്നു. ആൻഡ് ഞങ്ങളത് ഒട്ടും പ്രതീക്ഷിച്ചില്ല. കാരണം ഒരു തമിഴ് സിനിമ, ചെറിയ തമിഴ് സിനിമ, ആൻഡ് ബെർലിനാല can പോലെ തന്നെ വലിപ്പമുള്ളൊരു ഫെസ്റ്റിവലാണ്.
സിനിമയ്ക്ക്. അതെ,
അതിൽ thousands of movies are coming all around the world. അപ്പം നമ്മൾ 5 സ്ക്രീനിങ് വെക്കാം, ആരെങ്കിലുമൊക്കെ വരുമായിരിക്കും എന്നുള്ള രീതിയിൽ നമ്മൾ വെച്ചത്. പക്ഷെ 5 സ്ക്രീനിങ്ങിനും അത് വന്നത് ഇന്ത്യൻസ് വളരെ കുറവായിരുന്നു, ഫോറിനേഴ്സാണ് കൂടുതലും വന്നത്. അവർക്കൊക്കെ കണ്ടിട്ട് പടം വർക്കായി എന്നുള്ളതാ. ഞാൻ ആക്ച്വലി ഭയങ്കര സർപ്രൈസ്ഡ് ആയിരുന്നു. ഞാൻ ഫെസ്റ്റിവൽ സ്പേസിൽ ഇതുവരെ മുന്നേ പോയിട്ടില്ല.
പോയിട്ടില്ല.
എൻ്റെ ആദ്യത്തെ ഫെസ്റ്റിവൽ ആയിരുന്നു ബെർലിനാല. ഞാൻ പോയി കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങനൊരു ക്രൗഡിൻ്റെ റെസ്പോൺസ് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. അവരും ടു ഡീറ്റെയിൽ ആണ് സിനിമ പഠിക്കുന്നത്. എല്ലാ ക്യാരക്ടറിൻ്റെ ഇപ്പം ഒരു സീനിലുള്ളൊരു നാരങ്ങയുടെ എന്താണ് അർത്ഥം എന്ന് പോലും ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അത്രയും സൂക്ഷ്മമായിട്ട് സിനിമ പഠിക്കുന്ന ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങള് ക്ലൂജില് മറ്റേ ടിഫ് ട്രാൻസിൽവേനിയ ഫിലിം ഫെസ്റ്റിവലിന് പോയത്. അവിടെ സ്പെഷ്യൽ ജൂറി മെൻഷൻ പടത്തിന് കിട്ടി. സോ പടം അങ്ങനെ പല രീതിയിലും റെക്കഗ്നൈസ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ചെയ്യുമ്പോൾ നമ്മൾ അങ്ങനത്തെ ഒരു സ്പേസിലേ അല്ല, നമ്മൾ വളരെ ഇന്റിമേറ്റ് ആയിട്ടൊരു നല്ല സിനിമ ചെയ്യുക.
അതെ.
ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് കുറേ പിള്ളേരൊക്കെ, മധുരയിലുള്ള പിള്ളേരൊക്കെ ഷോർട്ട് ഫിലിം ചെയ്യുകയാണ് ആൾക്കാരെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ അത്രേ ഉള്ളൂ.
ഓ, കുറച്ച് പേരല്ലേ ഉള്ളൂ.
ഒരു ഓട്ടോറിക്ഷ ഉണ്ട്, കുറച്ച് ക്യാരക്ടേഴ്സ് ഉണ്ട്. ക്യാരക്ടേഴ്സ് ഒക്കെ തന്നെയാണ് ചിലപ്പോൾ സ്പോട്ടൊക്കെ ചെയ്യണേ. അങ്ങനെ ചെയ്ത പടാ.
ആഹാ.
അപ്പം നമ്മൾ ശരിക്കും കണ്ടു കഴിഞ്ഞാൽ ഒരു സിനിമ എന്നെ ആർക്കും അറിയില്ല അവിടെ. അപ്പം ഞാൻ ക്യാരക്ടറിൽ നിൽക്കുമ്പോൾ ഏതോ ഒരു കുട്ടി അവിടെ നിൽക്കുന്ന ചെയ്യുന്ന സുരി സാറിനെ മിക്കവർക്കും അറിയാം.
കൊച്ച്.
അപ്പൊ സുരി സാർ വന്ന് ഷോട്ട് ചെയ്ത് കഴിഞ്ഞാൽ സുരി സാർ പോവും. എന്നെ ആർക്കും അറിയാത്ത ഞാൻ അവിടെ റോട്ടിലേക്ക് ആയിരിക്കും ഇരിക്കുക. ഞങ്ങളെ കാസ്റ്റ് എല്ലാവരും ഉണ്ടാവും. അതില് ഡയറക്ടറിന്റെ ഫാമിലി മെമ്പേഴ്സ് ഒക്കെ തന്നെയാണ് അഭിനയിച്ചിരിക്കുന്നത് കുറെയൊക്കെ.
ആ.
അപ്പൊ ഞങ്ങൾ അവരായിട്ട് ഇരുന്ന് വിശേഷമൊക്കെ പറഞ്ഞെങ്കിൽ ഇരിക്കും. അപ്പൊ ആൾക്കാർക്ക് ആർക്കും അറിയൊന്നുമില്ല സിനിമ ചെയ്യണമെന്നൊക്കെ ഉള്ള.
ആഹാ.
പക്ഷെ അതെ അതെ.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ശരി. അപ്പം വീട്ടിൽ സിനിമ സംസാരിച്ചിരുന്ന ഒരു ഫാമിലിയാണ്. അച്ഛൻ്റെ എഴുത്തുകൾ കണ്ടാണ് പറഞ്ഞത്. അപ്പം അച്ഛൻ്റെ എഴുത്തുകളിൽ എപ്പോഴെങ്കിലും കൈ കടത്തിയിട്ടുണ്ടായിരുന്നോ? അതുപോലെ അന്നയ്ക്ക് എഴുത്തിനോടുള്ള ഒരു സമീപനം എങ്ങനെയാ?
ഞാൻ അച്ഛൻ്റെ ഇതിലേക്ക് കൈ കടത്തേണ്ട അത്രയൊന്നും ഞാനായിട്ടില്ല. പക്ഷെ അപ്പ കഥ എഴുതി കഴിയുമ്പോ ഞങ്ങളോട് വന്ന് പറയാറുണ്ട്.
ആ.
അതിപ്പം
ഏത് കഥയാണെങ്കിലും ഡിസ്കസ് ചെയ്യാറുണ്ടോ?
മിക്ക കഥയാണെങ്കിലും പപ്പ വന്ന് കാരണം അമ്മയ്ക്ക് ഭയങ്കര, അമ്മ നല്ലോണം വായിക്കുകയൊക്കെ ചെയ്യും.
ഇഷ്ടമാണ്.
അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടം. അപ്പൊ ഓരോ ദിവസം പപ്പ വീട്ടിലിരുന്ന് എഴുതൂല, കാരണം ഞങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് സമാധാനം ഉണ്ടാവില്ല. അപ്പൊ അപ്പ ഫ്ലാറ്റിൽ പോയിട്ടിരുന്നാ എഴുതാ. എഴുതി കഴിഞ്ഞ് വരുമ്പോ രാത്രിയാകുമ്പോ വീട്ടിൽ വരും. വീട്ടിൽ വരുമ്പം ചിലപ്പോ ഭയങ്കര ഹാപ്പി ആയിട്ടായിരിക്കും വരുന്നത്. അപ്പൊ ഞങ്ങൾക്ക് അറിയാം ഏതോ സീൻ നല്ലോണം വർക്ക്ഔട്ട് ആയിട്ടുണ്ട്. അപ്പൊ അമ്മ ചോദിക്കും എന്തായിരുന്നു ഇന്ന്, എന്താ എഴുതിയെന്ന് വെച്ചാൽ പപ്പ പറയും ഇങ്ങനെ ഒരു സാധനം കിട്ടിയിട്ടുണ്ട് അതിങ്ങനെ. എന്നിട്ട് ചില സമയത്ത് ചില കോമഡി ഒക്കെ എഴുതിയിട്ട് പപ്പ വന്നിട്ട് ഇങ്ങനെ ഡയലോഗൊക്കെ ആയിട്ട് പറയുമ്പോൾ ഞങ്ങൾ ചിരിച്ചു കഴിഞ്ഞാൽ പറയാം ഓക്കെ വർക്ക്ഔട്ട് ആയിട്ടുണ്ട്, അന്ന് അത് സിനിമ കേട്ടാന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ വന്ന് ഡിസ്കസ് ചെയ്യാറുണ്ട്. ചില ഇതൊക്കെ പറയുമ്പോൾ കോമഡിയൊക്കെ പറയുമ്പോൾ ഞങ്ങൾ അയ്യോ അത് വേണ്ട, അത് ഭയങ്കര ഭയങ്കര ചളിയാന്ന് പറയും.
ആഹാ.
അപ്പൊ അങ്ങനെ ഞങ്ങളുടെ അടുത്ത് അഭിപ്രായം ചോദിക്കാറുണ്ട്. പിന്നെ പപ്പ ഇപ്പൊ ഞാൻ സിനിമയിൽ വന്നു കഴിഞ്ഞപ്പം പപ്പ ഇങ്ങനെ കുറെ ഡിസ്കസ് ചെയ്യും, ഈ കഥ നിനക്ക് ഇഷ്ടമായോ, ആ കഥ എന്താ നിനക്ക് തോന്നി. അപ്പൊ ഞങ്ങളിപ്പോ ഓരോ സിനിമ കണ്ട് ഇറങ്ങുമ്പോഴും ഇന്ന ഇന്ന ക്യാരക്ടറിന്റെ ഇന്ന ട്രാവൽ നല്ലതായിരുന്നു, അല്ലെങ്കിൽ ഇന്ന പെർട്ടിക്കുലർ സീനിൽ ഇങ്ങനെ അവർ ബിൽഡ് ചെയ്തത് നല്ലതായിരുന്നു എന്നൊക്കെ അങ്ങനത്തെ ഡിസ്കഷൻസ് പോകാറുണ്ട്. പക്ഷെ പപ്പയുടെ കഥയിലേക്ക് ഇൻവോൾവ് ചെയ്ത് അങ്ങനെയൊന്നുമില്ല. എനിക്ക് റൈറ്റിംഗ് ഇഷ്ടവുമാണ്. ഞാൻ സ്കൂൾ കോളേജിലൊക്കെ ഇത്തിരി ഇത്തിരിയൊക്കെ എഴുതുമായിരുന്നു.
ഉം.
പക്ഷെ അങ്ങനെ സിനിമ എഴുതുന്ന പരിപാടിയിലേക്കൊന്നും പോയിട്ടില്ല.
ഉം. ആഹാ.
കുറച്ച് മടിയുള്ള കൂട്ടത്തിൽ കൂടെ ആയതുകൊണ്ട്
ഭാവിയിൽ ശ്രമിക്കുമായിരിക്കും അല്ലേ?
ഭാവിയിൽ ശ്രമിക്കണം എന്നുണ്ട്. പക്ഷെ എനിക്ക് ആദ്യം കുറച്ചധികം സിനിമകൾ അഭിനയിക്കണം എന്നുണ്ട്.
ഉം.
അഭിനയത്തിന്റെ കൊതി മാറിയിട്ടില്ല അത്.
മാറിയിട്ടില്ല.
കാരണം writing it's a big job. അത് ഞാൻ കാണുന്നുണ്ട്. പപ്പ ലിറ്ററലി എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ തല തൊട്ടാൽ തല ചൂടാ, അത്രയും ഭാരപ്പെട്ടൊരു ജോലിയാ.
ചൂട്.
അപ്പം പപ്പ ഇപ്പം അഭിനയിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോ പപ്പ പറയും ഇതാണ് എനിക്ക് ഇഷ്ടം, ഇതാ കുറച്ചുകൂടെ എളുപ്പം, എഴുത്തിനെക്കാളും നല്ല പരിപാടി അഭിനയിക്കില്ലാന്ന്.
ആഹാ. അഭിനയിക്കില്ലാന്ന്.
അപ്പൊ ഞാനപ്പോ ഇങ്ങനെ ആലോചിച്ചു, ഞാൻ റിവേഴ്സ് ആലോചിച്ച് കഴിയുമ്പോ എനിക്ക് കുറച്ച് പാടായിരിക്കും.
ഉം. ശരി. അപ്പം ബേബി മോളിൽ നിന്ന് കൈരയിലേക്ക് എത്തി നിൽക്കുന്ന ഈ ഒരു 5 വർഷങ്ങൾ അന്നയ്ക്ക് വന്ന മാറ്റങ്ങൾ എന്താ? അന്നനെ പഠിപ്പിച്ചത് എന്തൊക്കെയാ?
കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. കാരണം ഇൻഡസ്ട്രിയിൽ കുമ്പളങ്ങി തുടങ്ങിയിട്ട് ഇപ്പൊ വരെ നിൽക്കുമ്പോൾ ഓരോ സിനിമയിലും കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ടായിരുന്നു.
ഫ്രം ആസ് എൻ ആക്ടർ ഒരു ക്രാഫ്റ്റ് ബിൽഡ് ചെയ്യുന്നതിനെ കുറിച്ചും പിന്നെ ആളുകളെ പരിചയപ്പെടുന്നതും നമ്മളൊരു ഇൻഡസ്ട്രിയിൽ ഒരു എന്താ ഒരു സ്റ്റാൻഡ് ബിൽഡ് ചെയ്യുന്നതും ഒക്കെ പഠിക്കുന്ന കാര്യങ്ങളാണ്. I am still learning. ഇനിയും കുറേ പഠിക്കാനുണ്ട്. ഞാൻ എൻ്റെ ആഗ്രഹത്തിനൊത്ത് ഞാൻ പഠിച്ചിട്ടില്ല ശരിക്കും പറഞ്ഞാൽ, അത്രയും പഠിക്കാനുണ്ട്. ഓരോ സിനിമയിലും പുതിയ പുതിയ കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. സോ ആ ഒരു രീതിയിൽ I think I am growing. പിന്നെ മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ ക്ലാരിറ്റി ഉണ്ട്.
മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ?
വന്നപ്പോൾ എനിക്ക് എന്താണ് ഒരു ക്ലാരിറ്റി ഇല്ലായിരുന്നു, എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ലായിരുന്നു.
ഒന്നും അറിയില്ല.
ഒരു സിനിമ വരുമ്പോൾ അതിൽ അത്ര എക്സൈറ്റ്മെന്റ് ഉണ്ടെങ്കിലും ക്യാരക്ടർ ബിൽഡ് ചെയ്യുന്നതോ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു മെച്യൂരിറ്റി ഉണ്ടായിരുന്നില്ല. ഇപ്പം എനിക്ക് തോന്നുന്നു I am much better ആ ഒരു കാര്യത്തിൽ. ഞാൻ വന്ന സമയത്ത് ഞാൻ വളരെ ആങ്ഷ്യസ് ആയിരുന്നു, കാരണം ഓരോ സിനിമ ചെയ്ത് കഴിയുമ്പോൾ ഭയങ്കര ഓവർവെൽമിങ് ആയിരുന്നു എനിക്ക്. ഇപ്പോൾ അത് പിന്നെയും കുറച്ചും കൂടെ എന്താ കുറച്ചൊരു ഇരുത്തം വന്നൊരു ഫീൽ എനിക്കുണ്ട്. കാരണം ഇപ്പം എനിക്ക് സെലിബ്രേറ്റ് ചെയ്യുകയാണെങ്കിലും ആ ഒരു പരിധിയിൽ സെലിബ്രേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പം പരിപാടി വർക്കായില്ലെങ്കിലും വിഷമവും ഒരു പരിധി വരെ ഉള്ളൂ. അങ്ങനെ ഭയങ്കരമായിട്ട് ഡിസപ്പോയിൻമെൻറ്റോ ഭയങ്കരമായിട്ടുള്ള ഒരു എക്സൈറ്റ്മെൻറ്റോ ഇല്ല.
ഇല്ല,
അങ്ങനത്തെ ഒരു ഗ്രാഫിലാണ് പോകുന്നത്. ഇപ്പൊ ഒരു സിനിമ കഴിഞ്ഞ ഇപ്പം kalki എനിക്ക് കഴിഞ്ഞിട്ടിപ്പം 1 ഇയർ ആയി. അപ്പം ഞാൻ kalki ഇറങ്ങി ഞാൻ വേറൊരു പരിപാടിയിലേക്ക് കയറണം എന്നുള്ളൊരു സ്പേസിലേക്ക് വന്നു. സോ അതൊക്കെ കുറച്ചും കൂടി എളുപ്പമായി.
എളുപ്പമായി. അപ്പം എന്തായാലും ശരി, കരിയർ ഇപ്പം സെലിബ്രേറ്റ് ചെയ്യപ്പെടുകയാണ്. അപ്പം ഇനി വരുന്ന വേഷങ്ങളും ഇതുപോലെ സെലിബ്രേറ്റ് ചെയ്യപ്പെടട്ടെ. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഇന്ന വേഷം മാത്രമേ ചെയ്യുള്ളൂ എന്നുള്ള ആ ഒരു തെറ്റിദ്ധാരണ മാറട്ടെ.
Thank you. അതെ, മാറട്ടെ, സത്യം അത് വരട്ടെ.
ഒരു മുഴുനീള കോമഡി ചിത്രം വരെ വരട്ടെ, തേടിയെത്തട്ടെ. എല്ലാ ആശംസകളും. Thank you so much.
Thank you, thank you so much.